നമസ്കാരം, ഞാൻ ശ്രുതി രാഘവൻ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ്. എല്ലാ സൈക്കോളജി സ്റ്റുഡൻസിനും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ഇമ്മച്വർ പേഴ്സണാലിറ്റിയിൽ, അതല്ലെങ്കിൽ ഒരു മാലഡാപ്റ്റീവ് പേഴ്സണാലിറ്റിയിൽ അല്ലെങ്കിൽ ന്യൂറോട്ടിക് ബിഹേവിയേഴ്സിൽ എങ്ങനെയാണ് ഇത് ഫങ്ഷൻ ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഇത് എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ പ്രാക്ടിക്കൽ എക്സാമ്പിൾസിലൂടെ കുറച്ചുകൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണിത്. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോസിലായിട്ട് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫ്രോയിഡിൻ്റെ സൈക്കോഅനലിറ്റിക് തിയറിയാണ്. അതിൽ നമ്മൾ ആദ്യം ലെവൽസ് ഓഫ് മൈൻഡ് പഠിച്ചു. അതിനുശേഷം നമ്മൾ ഫ്രോയിഡിൻ്റെ അടുത്ത കോൺസെപ്റ്റായ സ്ട്രക്ചർ ഓഫ് പേഴ്സണാലിറ്റി തുടങ്ങി വെച്ചു. അതിൽ നമ്മൾ ഇതെന്ന് പറയുന്ന അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്ത, ഡിഫൈൻ ചെയ്ത ആദ്യത്തെ സ്ട്രക്ചർ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിക്കുകയും ചെയ്തു. അപ്പോൾ ഇന്ന് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ കുറച്ചുകൂടെ മനസ്സിലാക്കാനുള്ളൊരു ശ്രമം എന്ന നിലയിലാണ് പ്രാക്ടിക്കൽ എക്സാമ്പിൾസും കൂടെ നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു, ഈ ലെവൽസ് ഓഫ് മൈൻഡും ഈ structure of personality, levels of പേഴ്സണാലിറ്റിയും അല്ലെങ്കിൽ സ്ട്രക്ചർ ഓഫ് പേഴ്സണാലിറ്റിയും ഒക്കെ നമ്മൾ പഠിക്കുമ്പം അതിനെ ഒരുമിച്ച് കണ്ട് പഠിക്കാനായിട്ട് ശ്രമിക്കണം. ലെവൽസ് ഓഫ് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് ഫ്രോയിഡ് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു കോൺസെപ്റ്റാണ്. അതിനുശേഷം അതേ ഒരു കോൺസെപ്റ്റിനെ റിവൈസ് ചെയ്ത് കൊണ്ടുവന്ന നോഷനാണ് സ്ട്രക്ചർ ഓഫ് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്, അല്ലേ? അപ്പം നമ്മൾ പറഞ്ഞു സൈക്കോഅനാലിറ്റിക് തിയറി, ഫുൾ സൈക്കോഅനാലിറ്റിക് തിയറിയുടെ ഒരു കോർ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഈ അൺകോൺഷ്യസ് മൈൻഡാണ്. ഓക്കെ, അപ്പോൾ അൺകോൺഷ്യസ് ലെവൽസ് ഓഫ് പേഴ്സണാലിറ്റി നമ്മൾ പറഞ്ഞു അൺകോൺഷ്യസ് മൈൻഡിലാണ് എല്ലാ ഏർജസും ഡിസയേഴ്സും ഒക്കെ സ്ഥിതി ചെയ്യുന്നത് അൺകോൺഷ്യസ് മൈൻഡിലാണെന്ന് പറഞ്ഞു. പിന്നീട് സ്ട്രക്ചർ ഓഫ് പേഴ്സണാലിറ്റി പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു ആദ്യത്തെ സ്ട്രക്ചറായ ഇത് എന്താ പറയുക, ഇന്നേറ്റ് ആയിട്ടുള്ള ഒരാൾ, ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ ഉള്ള ഒരു പേഴ്സണാലിറ്റി സ്ട്രക്ചറാണ് ഇത്. അപ്പോൾ ഇതും എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അതും ഈ അൺകോൺഷ്യസ് മൈൻഡിൽ അല്ലെങ്കിൽ അൺകോൺഷ്യസ് ലെവലിലാണ് ഇതും റിസൈഡ് ചെയ്യുന്നത് എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു വെച്ചിരുന്നു, അല്ലേ? അപ്പോൾ ഇതിലെന്താണുള്ളത്? ഇതിലീ പറയണ ഈ എല്ലാ ഏർജസും എല്ലാ ഇമ്പൾസീവായിട്ടുള്ള ഡിസയേഴ്സും നീഡ്സും ഒക്കെ തന്നെയാണ് ഇതിലുള്ളത്. ഓക്കെ, ഫ്രോയിഡ് ലൈഫ് ഇൻസ്റ്റിങ്സും ഡെത്ത് ഇൻസ്റ്റിങ്സും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ലൈഫ് ഇൻസ്റ്റിങ്സ് എന്ന് വെച്ചാൽ സർവൈവലിന് സഹായിക്കുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള നീഡ്സിനെയാണ് ലൈഫ് ഇൻസ്റ്റിങ്സ്. നമുക്ക് വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ അങ്ങനെ പറയാം. ലൈഫ് ഇൻസ്റ്റിങ്സ് എന്ന് പറയുമ്പോൾ പോസിറ്റീവ് ഇൻസ്റ്റിങ്സ്.
ഡെത്ത് ഇൻസ്റ്റിങ്ക്ട്സ് എന്ന് പറയുമ്പോൾ അത് കുറച്ച് നെഗറ്റീവാണ്, ഡിസ്ട്രോയിങ് നേച്ചറായിട്ടുള്ള അഗ്രസീവായിട്ടുള്ള ഇൻസ്റ്റിങ്ക്ട്സ് ആണ് ഡെത്ത് ഇൻസ്റ്റിങ്ക്ട്സ് എന്ന് പറയുന്നത്. ഈ പറഞ്ഞ രണ്ട് ടൈപ്പ് ഓഫ് ഇൻസ്റ്റിങ്ക്ട്സും ഒരാളിൽ ഉണ്ട്, ഇതിൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ് ഫ്രോയിഡ് പറയുന്നത്. ഈ ഇൻസ്റ്റിങ്ക്ട്സിനെയൊക്കെ അദ്ദേഹം ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഫ്രോയിഡ് ഇപ്പോൾ നമുക്കൊരു സ്റ്റിമുലസ്, ഇപ്പോൾ ഹങ്കർ അല്ലെങ്കിൽ തേഴ്സ്റ്റ് ഒരാൾക്ക് തോന്നുമ്പം അതൊരു ബോഡ്ലി നീഡാണ് അല്ലേ? വിശപ്പ് അല്ലെങ്കിൽ ദാഹം എന്നൊക്കെ പറയണ ശാരീരിക ആവശ്യമാണ്, ഒരു ഫിസിയോളജിക്കൽ ഒരു ബോഡ്ലി നീഡാണ്. അതിനെ ഒരു മെൻ്റൽ ഇമേജിലേക്ക് കൺവേർട്ട് ചെയ്ത് ആണ് അതൊരു ഒരു വിഷായിട്ടൊരു ആഗ്രഹമായിട്ട് വന്നതിന് ശേഷമാണ് ആ ഒരു എന്താ പറയുക നീഡിനെ അല്ലെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന ടെൻഷനെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അയാൾ ഫുഡ് കഴിക്കുന്നത് അല്ലേ? അപ്പം ഇങ്ങനെയാണ് ഫ്രോയിഡ് ഇൻസ്റ്റിങ്ക്റ്റിനെ ഡിഫൈൻ ചെയ്തേക്കുന്നത്. അതിനുശേഷമാണ് ടു ടൈപ്പ് ഓഫ് ഇൻസ്റ്റിങ്ക്ട്സ് ആയ ലൈഫ് ഇൻസ്റ്റിങ്ക്റ്റും ഡെത്ത് ഇൻസ്റ്റിങ്ക്റ്റും ഒക്കെ അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലൈഫ് ഇൻസ്റ്റിങ്ക്റ്റും ഡെത്ത് ഇൻസ്റ്റിങ്ക്ട്സും കൂടുതൽ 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 ഡീപ്പായിട്ട് പഠിക്കണമെങ്കിൽ നമുക്ക് പഠിക്കാം. പക്ഷേ ഇവിടെ ഞാനിപ്പോൾ വളരെ ലളിതമായിട്ട് പറയാം, ലൈഫ് ഇൻസ്റ്റിങ്ക്ട്സ് എന്ന് പറയുമ്പോൾ ഒരു കുറച്ച് പോസിറ്റീവായിട്ടുള്ള ഇൻസ്റ്റിങ്ക്ട്സ്, സർവൈവൽ മെക്കാനിസമാണ്, സർവൈവലിനെ സഹായിക്കുന്ന സർവൈവൽ നീഡ്സ് ആണ് ലൈഫ് ഇൻസ്റ്റിങ്ക്ട്സ് എന്ന് പറയുന്നത്. ഡെത്ത് ഇൻസ്റ്റിങ്ക്ട്സ് എന്ന് പറയുമ്പം അത് സർവൈവൽ നീഡ്സ് അല്ല, അത് ഒരു ഡിസ്ട്രോയിങ് നേച്ചറുള്ള നെഗറ്റീവായിട്ടുള്ള ഓക്കെ അഗ്രസീവായിട്ടുള്ള ഇൻസ്റ്റിങ്ക്ട്സ് ആണ് അല്ലെങ്കിൽ അർജസ് ആണ്. ഓക്കെ, ഒരാളെ നാശത്തിലേക്ക് നയിക്കുന്ന ഇൻസ്റ്റിങ്ക്ട്സ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതെന്ന് പറയുന്നത് റിയാലിറ്റിയായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ നിൽക്കുന്ന ഒരു പേഴ്സണാലിറ്റി സ്ട്രക്ചറാണ്. അതിനപ്പം അതിൻ്റെ നീഡ് സാറ്റിസ്ഫൈ ചെയ്ത് ഇമ്മീഡിയറ്റ് ഗ്രാറ്റിഫിക്കേഷൻ, പ്ലഷർ പ്രിൻസിപ്പിളിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ട്രക്ചറാണ്. ലോജിക്കുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല, സോഷ്യൽ നോംസ് ഒന്നും ഇത് വകവെക്കുന്ന ഒരു ഘടകമേ അല്ല. ഓക്കെ, ഫ്രോയിഡ് 1933 അദ്ദേഹത്തിൻ്റെ New Introductory Lectures on Psychoanalysis എന്ന് പറയുന്ന ബുക്കിൽ ഇതിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: dark inaccessible part of our personality. Okay, അദ്ദേഹം ഇതെന്ന് പറയുന്ന പേഴ്സണാലിറ്റി സ്ട്രക്ചറിനെ അദ്ദേഹത്തിൻ്റെ New Introductory Lectures on Psychoanalysis എന്ന് പറയുന്ന ബുക്കിൽ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: dark inaccessible part of our personality എന്നുള്ളതാണ്. ഓക്കെ, ഇത് തന്നെയാണ്, ഈ അർത്ഥം തന്നെയാണ് അദ്ദേഹം അൺകോൺഷ്യസ് ലെവലിനും പറഞ്ഞിട്ടുള്ളത്. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഇതിനെ നമുക്ക് കൂടുതൽ പഠിക്കണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വ്യക്തിയുടെ ഡ്രീമിൻ്റെ കണ്ടൻറ്റ്, ഒരു വ്യക്തിയുടെ സ്വപ്നത്തിൻ്റെ കണ്ടൻറ്റ്, അതുപോലെ തന്നെ ന്യൂറോട്ടിക് ബിഹേവിയേഴ്സൊക്കെ പഠനവിധേയമാക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇതിനെ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് പഠിക്കാനായിട്ട് സ്വപ്നങ്ങളുടെ കണ്ടൻറ്റും അതേപോലെ തന്നെ ന്യൂറോട്ടിക് ബിഹേവിയേഴ്സൊക്കെ കൂടുതൽ പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പഠനത്തിനെടുത്തു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയുടെ ഇദ് പേഴ്സണാലിറ്റി സ്ട്രക്ചർ എന്താണ്, എങ്ങനെയാണ്, അതിൻ്റെ കണ്ടന്റ് എന്താണ്, അതിനകത്ത് എന്തൊക്കെ ഇൻസ്റ്റിങ്സ് ആണ് അടങ്ങിയിട്ടുള്ളത്, അയാളുടെ പേഴ്സണാലിറ്റി എങ്ങനെയാണ് ഡെവലപ്പ് ആയിരിക്കുന്നത് ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, പഠിക്കാൻ പറ്റും എന്നാണ് ഫ്രോയിഡ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, പിന്നീട് അതുപോലെ ഫ്രോയിഡ് ഈ ഇതിനെയും ഈഗോയിനെയും ഇതിൻ്റെ ഒരു റിലേഷനെ കമ്പയർ ചെയ്തിരിക്കുന്ന ഒരു ഹോഴ്സും അതിൻ്റെ റൈഡറിനെയും വെച്ചിട്ടാണ്. Okay, horse and the rider ഇങ്ങനൊരു ഇതുമായിട്ട് ഫ്രോയിഡ് കമ്പയർ ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഈഗോയെയും ഇതിൻ്റെയും റിലേഷൻഷിപ്പ് നമുക്ക് കൂടുതൽ മനസ്സിലാക്കി തരാനായിട്ട് അദ്ദേഹം ഉപയോഗിച്ചൊരു കമ്പാരിസണാണ് ഹോഴ്സ് ആൻഡ് റൈഡർ എന്ന് പറയുന്നത്. നമ്മൾ ഈഗോ എന്ന് പറയുന്ന പേഴ്സണാലിറ്റി സ്ട്രക്ചറിലേക്ക് നമ്മൾ കൂടുതലായിട്ട് ഇതുവരെ ഇറങ്ങിയിട്ടില്ല, ഇത് തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഹോഴ്സ് ആൻഡ് റൈഡർ എക്സാമ്പിളിൽ അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു കുതിരപ്പുറത്ത് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തി, അപ്പോൾ ആ യാത്രയ്ക്ക് വേണ്ട സർവ്വ എനർജിയും അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് ഹോഴ്സാണ്, ആ കുതിരയാണ്. ഓക്കെ, കുതിരയ്ക്ക് നല്ല എനർജി ഉള്ള ഒരു ജീവിയാണ്, ഒരു മൃഗമാണ് കുതിര എന്ന് പറയുന്നത് അല്ലേ. നല്ല സ്പീഡിൽ നല്ല വേഗതയിൽ അത് യാത്ര ചെയ്യാൻ സഹായിക്കും. അപ്പോൾ ആ യാത്രയ്ക്ക് വേണ്ട കംപ്ലീറ്റ് എനർജി അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് ആ കുതിരയാണ്. പക്ഷേ എവിടെ എത്തിച്ചേരണം എന്നുള്ള ഡയറക്ഷൻ അല്ലെങ്കിൽ അതിനെ ഗൈഡ് ചെയ്യുന്നത് ആരാണ്? ആ റൈഡറാണ്. ഇതേപോലെയാണ് ഈ ഇതിനെയും ഈഗോനെയും അദ്ദേഹം ഇങ്ങനെയാണ് ഇത് ഈഗോ റിലേഷൻഷിപ്പ് ഫ്രോയിഡ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇതാണ് അവിടെ എനർജി പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇതെല്ലാം എനർജിയും പ്രൊവൈഡ് ചെയ്യും, പക്ഷേ അതിൻ്റെ കൃത്യമായിട്ട് അതിനെ ഗൈഡ് ചെയ്യുന്നത് ആരായിരിക്കും? ഈഗോ ആയിരിക്കും. എനർജി വേണം, പക്ഷേ എങ്ങനെ പോകണം, എവിടെ പോകണം, എവിടെ എത്തിച്ചേരണം, എന്ത് ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള കൃത്യമായിട്ട് അതിനെ ഹെൽത്തി ആയിട്ട് ഗൈഡ് ചെയ്യുന്നത് ആരാണ്? ഈഗോയാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന ഹോഴ്സ് ആൻഡ് റൈഡർ എക്സാമ്പിളിൽ റൈഡർ ഈ പറയുന്ന ഹോഴ്സിനെ യാതൊരു രീതിയിലും ഗൈഡ് ചെയ്യുന്നില്ല, കൺട്രോൾ ചെയ്യുന്നില്ല. അപ്പോൾ എന്താ പറ്റുക? ഹോഴ്സ് ഹോഴ്സിൻ്റെ തോന്നുന്ന പോലെ അങ്ങ് പോകും അല്ലേ. അതിന് നല്ല ഫുൾ എനർജിയാണ്, ഫുൾ പവറാണ്. അപ്പോൾ അത് അതിനിഷ്ടമുള്ള ദിശയിലേക്കൊക്കെ അത് പോവും. അതേപോലെയാണ് നമ്മളുടെ ഈഗോ വർക്ക് ചെയ്യാതിരുന്നാൽ എന്ത് ചെയ്യും? ഇത് ഈഗോ ചെയ്യേണ്ട പണി ചെയ്യാതിരുന്നാൽ എന്ത് ചെയ്യും? ഇതിന് തോന്നുന്ന പോലെയൊക്കെ പ്രവർത്തിക്കും അല്ലേ. അതിൻ്റെ കോൺസിക്വൻസസ് ഒക്കെ വളരെ ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല എന്താവുമെന്ന്. ഇത് ഇതിന് തോന്നുന്ന പോലെയൊക്കെ അങ്ങ് പ്രവർത്തിക്കും. ഇങ്ങനെയാണ് ഈ ഒരു ഹോഴ്സ് റൈഡർ എക്സാമ്പിൾ വെച്ചിട്ടാണ് id and ego relationship Freud നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ഇത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള ഒരു സിനിമയിൽ നിന്നുള്ള കുറച്ച് ഡയലോഗ്സും സീൻസുമാണ് കൊടുത്തേക്കുന്നത് അല്ലേ? വടക്ക് നോക്കി യന്ത്രം എന്ന ചിത്രത്തിൽ തളത്തിൽ ദിനേശൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ നമുക്ക് മലയാളികൾക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒന്നാണല്ലേ? എന്തിനാണ് ഞാൻ ഈ പിക്ചേഴ്സ്, ഈ സിനിമയിൽ നിന്നുള്ള ഈ കുറച്ച് പിക്ചേഴ്സും ഈ ഡയലോഗ്സും ഒക്കെ ആയിട്ട് ഞാനിവിടെ കൊടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന ഒരു മാലഡാപ്റ്റീവ് പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഒരു ഇമ്മച്യൂർ പേഴ്സണാലിറ്റി, ഈഗോയും സൂപ്പർ ഈഗോയും ഒന്നും കൃത്യമായിട്ട് വർക്ക് ചെയ്യാതെ ഇതിൽ തന്നെ നിൽക്കുന്ന ഒരു ഇമ്മച്യൂർ ആയിട്ടുള്ള ഡെവലപ്പ് ആകാതുള്ള ഒരു പേഴ്സണാലിറ്റി, ഒരു മാലഡാപ്റ്റീവ് പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഒരു ന്യൂറോട്ടിക് ബിഹേവിയർ ഒക്കെ ഇതെങ്ങനെ അവിടെ പ്രവർത്തിക്കുന്നു, ഇതിനെ കൂടുതൽ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എക്സാമ്പിൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ തളത്തിൽ ദിനേശൻ എന്ന് പറയുന്ന ക്യാരക്ടർ കഥാപാത്രത്തെ നമുക്കറിയാമല്ലേ? അദ്ദേഹം വളരെയധികം ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉള്ള ഒരു ക്യാരക്ടറാണ്. അല്ല, ഒരുപാട് അപകർഷതാബോധം ഈ ക്യാരക്ടറിന് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ആ സിനിമ കണ്ടിട്ടുള്ളവർക്ക് നമുക്ക് മനസ്സിലാക്കാം അല്ലേ? അപ്പം നമ്മൾ നേരത്തെ ആദ്യം മുതലേ പറയണം, അൺകോൺഷ്യസ് മൈൻഡിൽ ഉള്ള സാധനങ്ങൾ എന്ന് പറയുന്ന ഒരുപാട് നെഗറ്റീവ് പോസിറ്റീവ് തോട്ട്സും കാണും, നെഗറ്റീവ് തോട്ട്സും കാണും എന്ന് പറഞ്ഞില്ലേ? അവനവനെക്കുറിച്ചുള്ളതും മറ്റുള്ളവരെക്കുറിച്ചുള്ളതും ഈ ലോകത്തെക്കുറിച്ചുള്ളതുമായിട്ടുള്ള നെഗറ്റീവ് തോട്ട്സും ഉണ്ടാകും, പോസിറ്റീവ് തോട്ട്സും ഉണ്ടാകും. പക്ഷേ നെഗറ്റീവ് തോട്ട്സ് മാത്രം ആക്റ്റീവായിട്ട് നിൽക്കുന്ന വ്യക്തികളാണ് പൊതുവെ മാലഡാപ്റ്റീവായിട്ടുള്ള ന്യൂറോട്ടിക് ആയിട്ടുള്ള ബിഹേവിയർ എക്സിബിറ്റ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഈ അവനവനെക്കുറിച്ചുള്ള കുറച്ച് നെഗറ്റീവ് തോട്ട്സ് ആണ് I am not good, അല്ലെങ്കിൽ I am incompetent, I am ugly. ഇതൊക്കെ അവനവനെ കുറിച്ചുള്ള കുറച്ച് നെഗറ്റീവ് തോട്ട്സ് ആണല്ലേ? ഇതൊക്കെ ഒരു കൈൻഡ് ഓഫ് ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സുമാണല്ലേ? എന്നെ ഒന്നിനും കൊള്ളത്തില്ല, അല്ലെങ്കിൽ എനിക്കൊരു കഴിവുമില്ല, എന്നെ കാണാൻ കൊള്ളില്ല, ഞാൻ ഭയങ്കര അഗ്ലിയാണ്, ഈ എന്നെ എന്തിനു കാണാൻ കൊള്ളാം, ഇതൊക്കെയെന്ന് പറയുന്നത് എന്താണ്? ഈ കൈൻഡ് ഓഫ് നെഗറ്റീവ് തോട്ട്സ് ഒക്കെ ഒരു കൈൻഡ് ഓഫ് അപകർഷതാബോധം സൃഷ്ടിക്കുന്ന നെഗറ്റീവ് തോട്ട്സ് ആണ് അല്ലേ? അതിനെ നമ്മൾ ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സ് എന്ന് പറയണത്. അപ്പം ഇത്തരത്തിലുള്ള ഇപ്പം നമ്മൾ തളത്തിൽ ദിനേശൻ എന്ന് പറയുന്ന ക്യാരക്ടർ എടുത്തു കഴിഞ്ഞാൽ ആ ക്യാരക്ടറിൻ്റെ ഉള്ളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അയാളുടെ അൺകോൺഷ്യസ്, ആ ക്യാരക്ടറിൻ്റെ അൺകോൺഷ്യസ് മൈൻഡിൽ, അതായത് അയാളുടെ ഇതെന്ന് പറയുന്ന പേഴ്സണാലിറ്റി സ്ട്രക്ചറിൽ വളരെ പവർഫുള്ളായിട്ട് നിൽക്കുന്ന കുറച്ച് തോട്ട്സ് ആണ് ഈ പറയണ ഇങ്ങനെയുള്ള കുറച്ച് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ്. അയാളുടെ അൺകോൺഷ്യസ് മൈൻഡിൽ അത്തരത്തിലുള്ള നെഗറ്റീവ് തോട്ട്സ് നിൽക്കുന്നത് കൊണ്ടാണ് അയാൾ അങ്ങനെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അല്ലെങ്കിൽ അപകർഷതാ ബോധം ഉണ്ടായതും അതിനനുസരിച്ചാണ് അയാളുടെ ഇത് പ്രവർത്തിക്കുന്നത്. അങ്ങനെ അത്തരത്തിലുള്ള അതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അതിനെ തുടർന്ന് വരുന്ന കുറച്ച് എന്താ പറയണ ഇമ്പൾസീവായിട്ടുള്ള കുറച്ച് ബിഹേവിയേഴ്സും ഏർജസും ഒക്കെയാണ് അയാളുടെ ഇതിനെ ഡ്രൈവ് ചെയ്യുന്നത്, അല്ലേ? ആ ചിത്രം നമ്മൾ അതിനകത്ത് കണ്ടിട്ടുള്ളതാണ്, അല്ലേ? അയാൾക്ക് ഭയങ്കര സംശയമുണ്ട്. അയാളുടെ ഭാര്യ അയാളുടെ ഒരു ഈ തളത്തിൽ ദിനേശ് എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ വെച്ചിട്ട് അയാൾ വിവാഹം കഴിക്കുന്ന പങ്കാളി അയാളെക്കാട്ടിൽ സൗന്ദര്യമുള്ളതാണ്, അപ്പം തന്നെ കാണാൻ കൊള്ളില്ല എന്നുള്ള ഒരു ഇതിൽ നിന്ന് ഡൊമിനൻ്റ് ആകാൻ ശ്രമിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ള ഡെല്യൂഷണൽ തോട്ട്സ് ഉണ്ടല്ലേ, സംശയകരമായിട്ടുള്ള പെരുമാറ്റങ്ങളുണ്ട്. ഭാര്യയുടെ മുന്നിൽ വലിയ ആളാകാൻ, അല്ലെങ്കിൽ തനിക്ക് വലിയ കഴിവുണ്ട്, താനൊരു സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ ബിഹേവിയേഴ്സ് ഉണ്ട്, അല്ലേ? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കതിനകത്ത് ആ സിനിമയിൽ കാണാൻ കഴിയും, അല്ലേ? അപ്പോൾ ഇത് ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ് ഈ പറയുന്ന ഒരു ഇമ്മച്വർ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഒരു ന്യൂറോട്ടിക് ബിഹേവിയറിനൊക്കെ എക്സാമ്പിൾ എടുക്കാൻ പറ്റുന്ന ഒരു സിനിമ ചിത്രം കൂടെയാണത്. അപ്പം ഈ പറയുന്ന നെഗറ്റീവ് എല്ലാവർക്കും, എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലും തരത്തിലുള്ള എന്താ പറയുക ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അല്ലെങ്കിൽ നമുക്കെല്ലാം നമ്മളൊക്കെ കടന്നു വന്ന ജീവിത സാഹചര്യങ്ങൾ, എല്ലാവരും അങ്ങ് വളരെ സ്മൂത്തായിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള എൻവയോൺമെൻറ്റിലൊന്നും എല്ലാവരും വളരണം എന്നൊന്നുമില്ല. അപ്പം നമുക്കൊക്കെ പലതരത്തിലുള്ള നെഗറ്റീവ് എക്സ്പീരിയൻസസിലൂടെ അല്ലെങ്കിൽ പല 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 സാഹചര്യങ്ങളിലൂടെ ആയിരിക്കും ഓരോ മനുഷ്യനും കടന്നു വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിലൊക്കെ ഈ പറയുന്ന ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് തോട്ട്സോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സോ ചില ചില കുറവുകളൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടാവും. പക്ഷേ അതുള്ളതല്ല പ്രശ്നം, നമ്മളത് തിരിച്ചറിയണം. നമ്മൾക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവ് തോട്ട്സ് നമ്മുടെ ഉള്ളിലുണ്ട്, നമുക്ക് ഇങ്ങനെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ട്, നമുക്കറിയാം നമ്മളിൽ ഇങ്ങനൊരു സംഗതി ഉണ്ടെന്നുള്ളത് അവനവൻ അവെയറായി കഴിഞ്ഞാൽ, അതായത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അയാൾക്കതിനെ ഓവർകം ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ റെക്ടിഫൈ ചെയ്യാനായിട്ട്, കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ തളത്തിൽ ദിനേശിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഈ പറയുന്ന ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിനെ കുറിച്ച് കംപ്ലീറ്റ് അൺഅവെയർ ആണ്, അല്ലേ? അയാൾ ഒട്ടും തന്നെ അതിനെക്കുറിച്ച് അവബോധമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ടാണ് അയാൾക്ക് അതിനകത്തൊന്നും ഡെവലപ്പാകാൻ കഴിയാതിരുന്നത്. It's a kind of vulnerability, അല്ലേ? എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലും തരത്തിലുള്ള വൾണറബിലിറ്റീസ് ഉണ്ടാവും, ഒരു വീക്ക്നെസ് ആണ്, അല്ലേ? അപ്പോൾ ആ വൾണറബിലിറ്റീസിനെ കുറിച്ച് നമ്മൾ ചിലപ്പോൾ നമുക്ക് ഒരുപാട് മിസ്റ്റേക്സ് പറ്റിയിട്ടായിരിക്കാം ചിലപ്പോൾ നമ്മൾ ആ വൾണറബിലിറ്റീസിനെ, മിസ്റ്റേക്സ് പറ്റുന്നതല്ല, പക്ഷെ നമ്മൾ അവെയറായി കഴിഞ്ഞാൽ പിന്നെ നമ്മളതിന് റെക്ടിഫൈ ചെയ്യാൻ, കറക്റ്റ് അതിനെ ഓവർകം ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം, അല്ലെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ കൈക്കൊള്ളണം. അപ്പോൾ ഇവിടെ ഈ ചിത്രത്തിൽ ഈ വ്യക്തിയിലുള്ള എല്ലാത്തരം ഡെല്യൂഷണൽ ബിഹേവിയേഴ്സിനും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇതിനെല്ലാം കാരണം എന്താണ്? അദ്ദേഹത്തിൻ്റെ അൺകോൺഷ്യസ് മൈൻഡിൽ ഈ പറഞ്ഞ രീതിയിലുള്ള കുറേ നെഗറ്റീവ് സെൽഫ് തോട്ട്സ് ഉണ്ട്. അതിൽ നിന്ന് അതിനെ തുടർന്ന് തന്നെ അദ്ദേഹത്തിനുള്ള ഇതിലുള്ള എല്ലാ ഇൻസ്റ്റിങ്സും അർജസും ഒക്കെ തന്നെ അതിനെ ആ രീതിയിൽ ഡ്രൈവ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ ഈഗോയോ സൂപ്പർ ഈഗോയോ ഒന്നും കൃത്യമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഈഗോ കൃത്യമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, സൂപ്പർ ഈഗോ ഡെവലപ്പായിട്ട് കൃത്യമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈഗോ സൂപ്പർ ഈഗോ കൃത്യമായിട്ട് പ്രവർത്തിച്ച് ഈഗോ അതിനെ മാനേജ് ചെയ്തേനെ, അല്ലേ? ഓക്കെ, ഇത് സോഷ്യലി അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളൊരു ബിഹേവിയർ അല്ല. ഓക്കെ, ഭാര്യയോട് അല്ലെങ്കിൽ നമ്മളുടെ പങ്കാളിയോട് ഇങ്ങനെ ഈ രീതിയിൽ സംസാരിക്കുന്നത് ശരിയല്ല, അത് നല്ലൊരു വാല്യൂ ഉള്ള ഒരാൾ ചെയ്യുന്നതല്ല, അതൊരു ഡിസ്റെസ്പെക്റ്റ് ആണ് എന്ന് സൂപ്പർ ഈഗോ പറയും. ഇത് കറക്റ്റ് വാല്യൂ, ഒരു കറക്റ്റ് ഒരു മോറൽ ഇതല്ല, അത് ഒരു പങ്കാളിയോട് കാണിക്കുന്ന, നമ്മളുടെ കൂടെ നിൽക്കുന്ന ആളോട് കാണിക്കുന്ന ഒരു ഡിസ്റെസ്പെക്റ്റ് ആണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത് പക്ഷേ ഇങ്ങനെ കാണിക്കും. അപ്പോൾ ഈഗോ ഹെൽത്തി ആണെന്താണ്, ഈഗോ ഇതിനെ കൃത്യമായിട്ട് മാനേജ് ചെയ്ത് അത് ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാൻ നോക്കും. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈഗോയോ സൂപ്പർ ഈഗോയോ ഇവിടെ ഈ വ്യക്തിയിൽ തളത്തിൽ ദിനേശൻ എന്ന് പറഞ്ഞ ക്യാരക്ടറിൽ ഈഗോയോ സൂപ്പർ ഈഗോയോ ഡെവലപ്പായി വന്നിട്ടില്ല. ആ ഡെവലപ്പായി വരാത്തത് കൊണ്ടാണ് നമ്മളിതൊരു ഇമ്മച്യൂർ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ മാലഡാപ്റ്റീവ് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. ഇത് ഇങ്ങനെ കുറേ നെഗറ്റീവ് സംഗതികളുമായിട്ട്, നെഗറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് ഇൻസ്റ്റിങ്സുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇത് ഇമ്മച്യൂർ അല്ലെങ്കിൽ മാലഡാപ്റ്റീവ് അല്ലെങ്കിൽ ന്യൂറോട്ടിക് ബിഹേവിയർ എന്നൊക്കെ നമ്മൾ പറയുന്നത്. പിന്നീട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഫ്രോയിഡ് തന്നെ പറഞ്ഞിട്ടുള്ളൊരു കോട്ടാണിത്, out of your vulnerabilities will come your strength എന്നുള്ളത്. അതായത് എന്താണ് ഈ ഇതിൽ നിന്ന് ഉദ്ദേശിച്ച്, അതായത് നമ്മളെന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലുമൊക്കെ വൾണറബിലിറ്റീസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന നെഗറ്റീവ്സോ കുറേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊരു ഗ്രോത്ത് ഫാക്ടറാണ്. അത് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അതിനെ പറ്റിയിട്ട് അവെയർ ആയി കഴിഞ്ഞാൽ, നമ്മൾ അതിനെ ഓവർകം ചെയ്യുന്ന വഴി നമ്മളവിടെ ഡെവലപ്പ് ആകുകയാണ്. ഓക്കെ, ഗ്രോത്ത് നടക്കുകയാണ് അവിടെ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കൂടുതൽ കരുത്ത് വരികയാണ്. ആസ് ഹ്യൂമൻ ബീയിങ്സ് നമ്മൾ നല്ല രീതിയിൽ ഡെവലപ്പ് ആവുകയാണ്. ഓക്കെ, അതാണ് ഫ്രോയിഡ് ഈ കോട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എത്ര മാത്രമേ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. നെക്സ്റ്റ് അടുത്ത വീഡിയോയിൽ നമ്മൾ കറക്റ്റായിട്ട് ഈഗോ, അടുത്ത സ്ട്രക്ചറായിട്ടുള്ള ഈഗോ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. Okay, thank you.